ഹലോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ പറയാൻ കാരണം ഒത്തിരി പേര് നമ്മളെ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ നമ്മളോട് ഡൗട്ട് ചോദിച്ചൊരു ചോദ്യത്തിന് റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളെ തടി കൂടുതലായ കാരണം അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയ സൈസ് ചെറുതായ കാരണം നമുക്ക് ഡ്രസ്സ് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാതെ വരാറുണ്ടല്ലേ. ചില സമയത്ത് നമുക്ക് തയ്യൽ തുമ്പുണ്ടെങ്കിൽ ഇതുപോലെ സൈഡിൽ നിവർത്തി എടുത്തിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ പറ്റും. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യൽ തുമ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എക്സ്ട്രാ കണ്ടിട്ട് ആദ്യം വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീതി കൂട്ടിയെടുക്കുക എന്നുള്ള ഭയങ്കര പ്രയാസമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് എത്ര സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. നിങ്ങൾ എത്ര വണ്ണമുള്ള ആളാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ സൈസ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മളിവിടെ ഈ ഒരു ചെയ്ത് കാണിക്കാൻ വേണ്ടി നമ്മളിതൊരു പഴയൊരു ടോപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ടോപ്പിനകത്ത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിച്ചു തരാണ് ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ബോഡി ഫുള്ളായിട്ട്, അതായത് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗമായിക്കോട്ടെ, അതുപോലെ ഹിപ്പിൻ്റെ ഭാഗമായിക്കോട്ടെ, താഴോട്ടായിക്കോട്ടെ, എല്ലാ ഭാഗത്തും, അതായത് ബോഡി ത്രൂ ഔട്ടായിട്ട് നമ്മൾ വീതി എങ്ങനെയാണ് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീതി കൂട്ടേണ്ട ഡ്രസ്സ് എടുക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് ടോപ്പാണോ നൈറ്റി ആണോ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം, റിഗാളുടെ ഭാഗം, എല്ലാ ഭാഗവും ഒരേപോലെ വരുന്ന രീതിയിൽ വേണം മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു അളവ് മാർക്ക് ചെയ്യണം. അതായത് നമ്മുടെ ഏകദേശം ഈ ഒരു സെൻറ്ററിൽ വരുന്ന രീതിയിൽ. എന്നാൽ നമ്മുടെ നെക്ക് ഭാഗം കഴിഞ്ഞിട്ട്, അതായത് നെക്കിന് നമുക്ക് കുഴപ്പമില്ല, പക്ഷേ നെക്കിന് ശേഷമാണ് നമുക്ക് വീതി കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഇതിനൊരു വർക്ക് വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതുപോലൊരു 6 ഇഞ്ച് മാറിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നെക്കിന് ഡിസൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ട് വേണം നീക്കി വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിന് ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് നെക്ക് കഴിഞ്ഞിട്ട് ഒരു അപ്പുറത്തേക്ക് നമ്മളൊരു 6 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു താഴെ വരെ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു 6 ഇഞ്ച് ത്രൂ ഔട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. കാരണം നമുക്കിവിടെ ഒരു ഓൾറെഡി നെക്കിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ മാറ്റി മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് കണ്ടോ. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ 4 ഇഞ്ചിലൊക്കെ ചെയ്യാം, പക്ഷേ നെക്ക് കട്ടായി പോയത് നെക്കിൻ്റെ ഭാഗം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ ആ ഒരു ഷോൾഡറിൽ വരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുക. നമ്മളിവിടെ 6 ഇഞ്ചിലാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തത് നെക്കിൻ്റെ ആ ഒരു ലൈൻ കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു ലൈൻ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഷോൾഡർ മുതൽ അടിവിരി വരുന്ന ആ ഒരു ഭാഗം വരെ നമ്മൾ ഇതുപോലെ കണ്ടോ താഴെ വരെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ല ഈ ഒരു നെക്കിൽ വരുന്ന ഡിസൈനിലെ കളർ തുണി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നൈറ്റിയിൽ ഈ ഒരു വർക്ക് ഉണ്ടല്ലോ ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നൈറ്റിയുടെ സെയിം കളറിലെ തുണി ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാച്ച് ആവുന്ന രീതിയിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന. തുണി സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം നല്ല തുണി നോക്കിയെടുക്കുക. കാരണം നമ്മൾ ഈ ഒരു ഡ്രസ്സ് നമുക്ക് വീണ്ടും യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തുണി മാത്രം ഉപയോഗിച്ച് ചെയ്യുക. കാരണം കാണുമ്പോൾ ഒരു വൃത്തികേട് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, എപ്പോഴും ചെയ്യുമ്പോൾ നല്ല തുണി നോക്കി മാത്രം ചൂസ് ചെയ്തിട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ വരച്ച മാർക്കിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ആ വരുന്ന ഒരു ജോയിൻറ്റിലാണ് നമുക്ക് ഈ ഒരു പീസ് വെച്ച് അറ്റാച്ച് ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് 1 ഇഞ്ചാണോ 2 ഇഞ്ചാണോ എത്ര ഇഞ്ചാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ആ ഒരു അകലത്തിലുള്ള തുണി വെച്ച് നമുക്ക് അവിടെ അറ്റാച്ച് ചെയ്യാണ് ചെയ്യുക. നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നമ്മളുണ്ടോ ഇവിടെ ഫസ്റ്റിലെ ഫ്രണ്ട് പീസിൽ നമുക്ക് 2 തുണി ഉണ്ടാകും, അതുപോലെ താഴെ 2 തുണി, അതുപോലെ നമുക്ക് 4 പീസ് തുണിയാണ് നമുക്ക് ഒരു സൈഡിലേക്ക് വേണ്ടി വരിക. അതായത് 4 പീസ് വേണം ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ലൈനിങ് ഉള്ള തുണിയാണെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത ശേഷം അല്ലെങ്കിൽ നമ്മൾ പിന്നെന്തെങ്കിലും ചെയ്ത ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടി ലൈനിങ് ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലൈനിൻ്റെ നേരെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് തുണി എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ആദ്യം തന്നെ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ലൈനിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് തുണിയും കൂടിയല്ല, ഫസ്റ്റത്തെ തുണിക്ക് ഇതുപോലെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വീതി റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്കിവിടെ 1 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ നമ്മൾ കറക്റ്റ് ഈ ഒരു 1 ഇഞ്ച് വീതിക്ക് അനുസരിച്ചുള്ള തുണിയാണ് നമ്മൾ എടുക്കേണ്ടി വരിക. ഓക്കെ, ഇനി നമുക്ക് കൂടുതൽ തുണി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കണ്ടോ നമ്മൾ 1 ഇഞ്ച് വീതിക്കുള്ള ഗ്യാപ്പ് ആണെങ്കിൽ നമുക്ക് ഇത്രയും ഗ്യാപ്പ് മതി. അപ്പോൾ അതിനനുസരിച്ച് തുണി എടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എത്രത്തോളം ഗ്യാപ്പ് വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഒരു 2 ഇഞ്ച് വീതിയിലുള്ള തുണി കഷ്ണം എടുത്ത് നമുക്ക് അത്രയും വീതിയാണ് നമുക്ക് കൂട്ടേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ തുണി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു തുണി നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ വെച്ച് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ. നൈറ്റിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു 4 പീസാണ് നമുക്കുള്ളത് കണ്ടോ. നമ്മൾ ഈ ഒരു പീസ് ഇതിൻ്റെ കറക്റ്റ് ഈ ഒരു ഗ്യാപ്പിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നൈറ്റിക്ക് മാച്ച് ആകുന്ന രീതിയിൽ തന്നെയുള്ളൊരു തുണി കഷ്ണം നമ്മൾ എടുത്തത്, ഏകദേശം സെയിം ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു തുണി വെച്ച സമയത്തുണ്ടോ നല്ലപോലെ വീതി നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഇത്രയും വീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് ചൂസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ഡൗട്ട് വരും, ആ സമയത്ത് നമ്മുടെ ഷോൾഡർ കൂടി പോകില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഇത്രയും വീതി കൂട്ടുമ്പോൾ അതിനനുസരിച്ച് ഷോൾഡറും അത്രയും കൂടുതൽ മാറ്റം വരില്ല എന്നുള്ള എല്ലാവർക്കും സ്വാഭാവിക ഡൗട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത്രയും ഷോൾഡർ കൂട്ടണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിക്കകത്ത് രണ്ട് സൈഡിലും കൂടെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കയറ്റി അടിച്ചു കൊടുക്കുക. അതായത് നമ്മളിപ്പോൾ ഈ ഒരു തുണിക്കകത്ത് നമ്മൾ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ടോപ്പ് വശത്തെത്തുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചെരിച്ച് കൊടുക്കുക. ഓക്കെ, ചെരിച്ച് കട്ട് ചെയ്ത ശേഷം ഉണ്ടോ ഇതുപോലെ നമ്മൾ രണ്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ടോപ്പിലേക്ക് അത്ര ഷോൾഡർ വേണ്ട കുറക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്ക് ഷോൾഡർ ചെറുതാക്കി എടുക്കാൻ പറ്റും. ഇനി ഷോൾഡർ ഭാഗം കൂടുതലായിട്ട് കുറക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ കൈയുടെ ഭാഗം എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗം ഒന്ന് മാറ്റി കയറ്റി കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റിഗാൾ കയറ്റിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ ഷോൾഡർ വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നിങ്ങൾ കട്ട് ചെയ്തിട്ട് കൈയുടെ ഭാഗം കറക്റ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഷോൾഡർ കറക്റ്റ് ചെയ്ത് കിട്ടാവുന്നതാണ്. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഒക്കെയാണ് നമുക്ക് ഇതുപോലെ നേരത്തെ വെച്ച പീസിനകത്ത് ഇതുപോലെ ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് റെഡിയാകും. പക്ഷേ കൂടുതലാകുന്ന സമയത്ത് നമ്മളിതുപോലെ കയറ്റി സ്റ്റിച്ച് ചെയ്താൽ കാണുമ്പോൾ നല്ല വൃത്തികേടായിട്ട് വരും. അപ്പോൾ നമ്മൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിപ്പോൾ കാണിച്ച പോലെ റിഗാളുടെ ഭാഗം എന്ത് ചെയ്യുക, ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുത്ത ശേഷം റിഗാൾ ഒന്ന് അയച്ചിട്ട് മാറ്റി കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം വരച്ചിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ഈ സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഷോൾഡർ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ 4 പീസ് തുണിയാണ് നമ്മൾ ഇതുപോലെ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഫ്രണ്ടിലേക്ക് ഇതുപോലെ 2 പീസും ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ 2 പീസും നമുക്ക് വേണം. നമ്മൾ ഓൾറെഡി ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നൈറ്റി ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത കാരണം നമ്മൾ ഓൾറെഡി ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 4 പീസിനകത്ത് നിന്നും 2 ഭാഗം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വരുന്ന ഭാഗത്ത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ചിലായിട്ടാണ് നമ്മൾ നൈറ്റി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ടോപ്പ് വരിക. അപ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു എടുത്ത പീസ് രണ്ടെണ്ണം ജോയിൻ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് അത്രയും നീളത്തിലുള്ള പീസ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇപ്പം നമ്മൾ 2 പീസായിട്ടാണ് ഒരു സൈഡിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു സൈഡിലേക്കുള്ള 2 പീസും അതുപോലെ അടുത്ത സൈഡിലേക്കുള്ള 2 പീസും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തിനാ 2 പീസ് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ 2 തുണി വരും, ബാക്ക് സൈഡിൽ നമുക്ക് 2 തുണി വരും. അത് 2 സൈഡ് ഉണ്ടല്ലോ നമുക്ക് ആ രീതിയിൽ 2 സൈഡിലേക്ക് നമുക്ക് തുണി വേണം. നമ്മൾ തുണി നൈറ്റ് രണ്ടായിട്ടാണ് മടക്കിയത്. അപ്പോൾ ഫ്രണ്ടിലെ പീസിൽ 2 തുണി വേണം, താഴത്തെ പീസിൽ 2 തുണി വേണം. ഓക്കെ, തുണിയുടെ ഈ ഒരു അടിച്ച ഭാഗം ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, താഴോട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, നേരെ താഴത്തെ പീസിന് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നൈറ്റി ഒരു സൈഡ് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ വരുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ ഒരു ലോങ് പീസ് എടുക്കാം. കാരണം നമ്മൾ ഒരു സൈഡിലേക്ക് 2 പീസ് വെച്ച് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് വരുന്ന പോലെ തന്നെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽത്തും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു പീസ് തുണി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നൈറ്റി ഒന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഷോൾഡറിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ ഈ ഒരു ജോയിൻ ചെയ്ത തുണിയുടെ നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് തയ്യൽ തുമ്പ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴോട്ടേക്കുള്ള ഭാഗം കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ പിൻ എടുത്തിട്ട് അവിടെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. കാരണം ഷോൾഡർ നീങ്ങി പോകാൻ പാടില്ല. കാരണം നമ്മൾ ഓൾറെഡി നൈറ്റിക്കകത്ത് സ്റ്റിച്ച് ചെയ്ത ഷോൾഡറിന് ലൈൻ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലൈനിൽ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, താഴോട്ടേക്ക് ഇതുപോലെ ഒരു സൈഡ് കറക്റ്റായിട്ട് ഉണ്ടോ, ഇതുപോലെ എൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടി വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ടാമത്തെ സൈഡും ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് നമ്മൾ അടിവശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ആദ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഷോൾഡർ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ട് വരികയെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ഇനി നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുത്താൽ അത് ഇതുപോലെ ഉണ്ടാകും. നമ്മുടെ ഫ്രണ്ട് വശം വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയാണ് കിട്ടുക കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ നമുക്ക് ആ ഒരു വെച്ച ലോങ് പീസ് വെച്ച് നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതേ രണ്ടാമത്തെ സൈഡിലെ ഷോൾഡർ എടുക്കുക. ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഷോൾഡർ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം നോക്കാം. അപ്പോൾ ഇതിനും നേരത്തെ നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു ജോയിൻ ചെയ്ത തുണിയുടെ തയ്യൽ തുമ്പ് മുകളിലേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ഷോൾഡർ ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് പിൻ ചെയ്തത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടുതലുള്ള പോലെ തോന്നാം, പക്ഷേ വീഡിയോ കണ്ടാൽ ഫുള്ളായിട്ട് കണ്ടാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഒരു ഷോൾഡറിന് രണ്ട് ഭാഗത്തേക്കും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ രണ്ട് തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ രണ്ട് സൈഡിലേക്കും തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയും വീതി നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും വീതി നമുക്ക് ഫ്രണ്ടിലേക്ക് കൂട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കൈയുടെ ഭാഗം കൂടെ നമുക്ക് അതിനകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു കൈയുടെ ഭാഗം നമ്മളിതുപോലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഭാഗം എടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ചു കൊടുക്കുക കേട്ടോ. ഈ നല്ല വശം രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈനിലൂടെ ഷോൾഡർ മുതൽ താഴോട്ടേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുണിയുടെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ആ സ്ലീവിൻ്റെ ഭാഗം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം എടുക്കുക, അതുപോലെ സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം എടുക്കുക. രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ സ്ലീവിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്യണം, ഷോൾഡറിൻ്റെ ഭാഗം മാറിപ്പോരുത്. അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ അത് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം നമുക്ക് താഴോട്ടേക്കുള്ള സൈഡ് വശം ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം മാറിപ്പോരുത്, അതിനാണ് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം പിൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ എൻ്റെ വശം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു തുണിയുടെ ഭാഗത്തേക്ക് നമ്മളിതുപോലെ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കാണിച്ചു തരാം. ഇത് ഇതുപോലെ നമ്മളൊരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഒരു സൈഡ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, നമ്മളതിൻ്റെ ഇപ്പോൾ ബാക്ക് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. ബാക്ക് സൈഡ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു പീസിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ വെച്ച് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അടിവശം വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ നല്ല വശം കാണാം കണ്ടോ. നല്ല വശത്ത് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ ഭാഗം എടുക്കുക. സ്ലീവിൻ്റെ ഭാഗത്ത് കണ്ടോ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മുതൽ താഴോട്ടേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ നല്ല വശത്ത് എന്ത് ചെയ്യുക, ഈ ഒരു സ്ലീവിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് പിൻ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം മുതൽ താഴോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഷോൾഡർ ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും അതിനകത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ഓരോ തുണി വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്ത സമയത്ത് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗമായിക്കോട്ടെ ഹിപ്പിൻ്റെ ഭാഗമായിക്കോട്ടെ എല്ലാ ഭാഗത്തും നമ്മൾ ഒരുപോലെ വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ പീസ് വീതി കൂട്ടേണ്ടത് അതിനനുസരിച്ച് നമ്മൾ തുണി എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീതി കൂട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ ഒരു പാച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു നെക്കിലെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നെക്കിലെ സെയിം കളർ കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു നൈറ്റിയിലെ സെയിം കളേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്ത് മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പുതിയ ഡ്രസ്സുകളൊക്കെ ആകുന്ന സമയത്ത് പാച്ച് ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാച്ച് ചെയ്തെടുത്തില്ലേ നമുക്കത് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നതാണ്. ഇനി നമുക്കിതല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് വശത്ത് നമുക്കിതുപോലെ സ്റ്റിച്ച് അയച്ചെടുത്തതിന് ശേഷം സൈഡിൽ തുണി ഉപയോഗിച്ചിട്ട് വീതി കൂട്ടിയെടുക്കാം. പക്ഷേ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗമൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു വൃത്തികേടായിട്ടാണ് ആ ഒരു ഡ്രസ്സ് വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഭാഗത്ത് ചെയ്യുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്തായാലും ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കൂടുതലുണ്ടെന്നെങ്കിൽ റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം മാത്രം നമ്മൾ ആ ഒരു റിഗാളിൻ്റെ സ്റ്റിച്ച് അയച്ചെടുത്തിട്ട് കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ താഴോട്ടേക്കല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം മാത്രം കൂട്ടിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കൈക്കൂടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കറക്റ്റ് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഷോൾഡർ ചെറിയ രീതിയിൽ കുറച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പീസ് വെക്കുന്ന സമയത്ത് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമുക്ക് ചെറുതെടുക്കാൻ പറ്റും. പക്ഷേ കൂടുതലായിട്ട് ഷോൾഡർ ചെറുതാക്കണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ റിഗാളിൻ്റെ ഭാഗം നമ്മൾ ചെയ്ത പോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കയറ്റി കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ആ ഒരു പീസ് വെക്കുന്ന സമയത്ത് ചെയ്യാൻ നിൽക്കരുത്, അത് വൃത്തികേടായി മാറും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയല്ലേ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കാരണം ഒത്തിരി പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ അടിവശം വരുന്ന സമയത്ത് അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ എത്തുന്ന സമയത്ത് തന്നെ അടിവശം കൂടെ മടക്കിയിട്ട് അതിൻ്റെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അടിവശം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങളെ നൈറ്റി ആയിക്കോട്ടെ ടോപ്പ് ആയിക്കോട്ടെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.